ഗർഭകാലത്ത് വരുന്ന സങ്കീർണമായ ഒരു പ്രശ്നമാണ് നിയന്ത്രിക്കാൻ പറ്റാത്ത ഷുഗർ. അത് നമുക്ക് ഗർഭിണി ആവുന്ന സമയത്ത് ഷുഗർ ഇല്ലാത്തവർക്ക് പോലും വരുന്ന കാര്യമാണ്. ഇന്ത്യ അതിന് ഏറ്റവും പേരുകേട്ട ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ ഇതിൻ്റെ വാച്ച് ഔട്ടിൽ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗർഭിണിയാണ് എന്ന് അറിയുമ്പോൾ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുക, HbA1c നോക്കുക. വീട്ടിൽ ഷുഗറുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ചും ഗർഭിണിയാവുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം ഒന്ന് ചെയ്ത് തങ്ങൾക്ക് ഷുഗറുണ്ടോ ഇല്ലയോ എന്നുള്ളത് നേരത്തെ ഒന്നും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വ്യായാമങ്ങൾ, ആഹാരക്രമങ്ങൾ. ആഹാരക്രമമെന്ന് വെച്ചാൽ അധികം കാർബോഹൈഡ്രേറ്റ്സ് ചെല്ലാത്ത ആഹാരം എടുക്കുന്നതാണ് ഗർഭിണികൾക്ക് അഭികാമ്യം. പ്രോട്ടീൻസിൻ്റെ ലെവൽ കൂട്ടാം, വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ അതുപോലെ തന്നെ ഇലക്കറികൾ, യോഗേർട്ട്, നിലക്കടല, അതൊക്കെ ഇതിന് നല്ലതാണ്. ഡയബറ്റിജനിക് ഫുഡെന്ന് പറഞ്ഞാൽ മധുരം കൂടിയ സാധനങ്ങൾ, കൊഴുപ്പ് കൂടിയ സാധനങ്ങൾ, അതൊക്കെയാണ് ഡയബറ്റീസോട്. ഫ്രൂട്ട്സ്, അധികം ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ പഴവർഗ്ഗങ്ങൾ, അതെല്ലാമാണ് ഇതിന് ഹാനികരമായിട്ടുള്ള. Walking for 30 to 45 minutes, അത് ഡെയിലി ചെയ്യുവാണെങ്കിൽ തന്നെ കുറേ കലോറി അത് ഇത് വേസ്റ്റ് ആവും. അപ്പോൾ തന്നെ ഷുഗർ ഒരു കൺട്രോളിൽ നിർത്തുക. HbA1c എങ്ങനെ നോക്കിയാലും ഒരു 6.5-ക്ക് താഴെ നിർത്തുക, 5.6-ന് 6 ആ റേഞ്ചാണ് അഭികാമ്യം. ബ്ലഡ് ഷുഗറും അതുപോലെ തന്നെ fasting blood sugar 7 millimoles per ലിറ്ററിന് താഴെ ആയിരിക്കണം എപ്പോൾ നോക്കിയാലും. എല്ലാ മാസവും തന്നെ ബ്ലഡ് ഷുഗർ നോക്കേണ്ട അത്യാവശ്യമുണ്ട്. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഗുളികകൾ സമയാസമയങ്ങളിൽ കഴിക്കുക. നല്ല ഉറക്കം, മനസ്സിനൊരു സ്വസ്ഥത, സമാധാനം, ശാന്തി, നല്ല ബുക്കുകൾ വായിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, മ്യൂസിക് കേൾക്കുക, യോഗ മൈൽഡ് രീതിയിൽ യോഗയൊക്കെ അപ്പർ ബോഡി എക്സർസൈസ് ചെയ്യാം. അതിലും നിൽക്കാത്തവർക്കാണ് നമ്മൾ ഇൻസുലിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. Diabetic mothers more prone for congenital heart ഡിസീസാണ്. അവർക്ക് കൺജനീറ്റൽ മാൽഫോർമേഷനുള്ള ബേബീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അബോർഷൻ്റെ സാധ്യത കൂടുതലാണ്. ലൈക്കർ കൂടാനുള്ള സാധ്യതയാണ്. വളർച്ച കുറവും വരാം. ഡയബറ്റിക് മദേഴ്സിന് വളർച്ച കുറവും വരാം. GDMകാർക്ക് വളർച്ച കൂടുതലും വരും. ബിഗ് ബേബീസ് വരാം. രണ്ട് തരത്തിലും വരാം. ഡയബറ്റിക് വിത്ത് വാസ്കുലോപ്പതി ആണെങ്കിൽ വളർച്ച കുറഞ്ഞ കുഞ്ഞുങ്ങളായിരിക്കും. വാസ്കുലോപ്പതി ഇല്ലാത്തവർക്ക് വളർച്ച കൂടുതലുള്ള, ഇപ്പം എന്ന് വെച്ചാൽ മാക്രോസോമിക് ബേബീസ് ആയിരിക്കും വരാനുള്ള സാധ്യത കൂടുതൽ. പ്രഗ്നൻസിക്ക് പ്രഷറിൻ്റെ സാധ്യത 3 മടങ്ങാണ്. സ്റ്റിൽ ബർത്തിൻ്റെ സാധ്യത 5 മടങ്ങാണ്. ബ്ലീഡിങ്ങിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. കൺജനീറ്റൽ മാൽഫോർമേഷൻ ഏകദേശം 10 മടങ്ങാണ്. അങ്ങനെ ഇത് സാധാരണ പ്രഗ്നൻസിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അത് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനിൽ വേണം ട്രീറ്റ്മെൻറ്റും ഗർഭ പരിചരണവും എല്ലാം നടത്താനും ഡെലിവറി ഹോസ്പിറ്റലിലായിരിക്കണം. ഡേറ്റിന് 2 ആഴ്ച മുന്നേ ഇൻഡ്യൂസ് ചെയ്ത് ഡെലിവറി ആക്കും. തീരെ കൺട്രോൾ ചെയ്യാത്തവർക്ക് അതിന് മുന്നേ നമുക്ക് വിത്ത് കോംപ്ലിക്കേഷൻസ് ആണെങ്കിൽ അവരെ അഡ്മിറ്റ് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്താവുന്നതാണ്.